ലോകപ്രശസ്ത സാമ്പത്തിക വിദഗ്ധനായിട്ടുള്ള റോബർട്ട് കിയോസാക്കിയുടെ സാമ്പത്തിക പാഠങ്ങളിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഒരു കാര്യം പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സംസാരിച്ചുകൊണ്ടോ പ്രസംഗിച്ചുകൊണ്ടോ തന്നെ ആവണമെന്നില്ല. അത്തരമൊരു രീതി സ്കൂളുകളിലും കോളേജുകളിലും മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ ജീവിതം ചില പാഠങ്ങൾ നിങ്ങളെ പഠിപ്പിക്കുന്നത് അങ്ങനെയല്ല. ജീവിതം നിങ്ങളോട് സംസാരിക്കില്ല, പകരം അത് മറ്റൊരു തരത്തിൽ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ജീവിതം നിങ്ങളെ ഒരു തരം മർദ്ദനമേൽപ്പിച്ചുകൊണ്ടിരിക്കും. ഓരോ സമ്മർദ്ദവും ജീവിതത്തിൻ്റെ പറച്ചിലാണ്. ഉണരൂ, നിങ്ങൾ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ ഇതാ എന്ന്. ജീവിതത്തിലെ പാഠങ്ങൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായി പ്രവർത്തിക്കാൻ കഴിയും. അങ്ങനെയല്ലെങ്കിൽ ജീവിതം നിങ്ങളെ വെറുതെ മർദ്ദിച്ചുകൊണ്ടിരിക്കും. ആളുകൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ചിലർ തങ്ങളെ മർദ്ദിക്കാൻ ജീവിതത്തെ അനുവദിച്ചു കൊണ്ടിരിക്കുന്നു, മറ്റു ചിലർ അതിനെ നേരിട്ട് കൊണ്ടിരിക്കുന്നു. വളരെ കുറച്ചു പേർ മാത്രം അതിൽ നിന്ന് പാഠങ്ങൾ പഠിക്കുകയും മുന്നേറുകയും ചെയ്യുന്നു. പണത്തിന് വേണ്ടിയാണ് പണിയെടുക്കേണ്ടത് എന്ന് പഠിക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ സ്കൂളുകളിലേക്ക് പോവുക. അതിനു പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ് സ്കൂൾ. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പണം എങ്ങനെ ഉണ്ടാക്കാമെന്ന് പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. പണത്തിന് വേണ്ടി പണിയെടുക്കുന്നത് പഠിക്കാനാണ് എളുപ്പം. പണത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഭയമാണ് നിങ്ങളുടെ പ്രാഥമിക വികാരമെങ്കിൽ പ്രത്യേകിച്ചും. പണത്തിന് വേണ്ടി നിങ്ങൾ ജോലി ചെയ്യുന്ന ഒരു വർഷം നിങ്ങൾ മാനസികമായി അനുഭവിച്ച പ്രയാസങ്ങൾ ഒന്ന് ഓർത്തു നോക്കുക. അങ്ങനെ നിങ്ങൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു 50 വർഷം മനസ്സിൽ ഗുണിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ബഹുഭൂരിഭാഗവും നിങ്ങൾ ജീവിച്ചു തീർത്തത് നിങ്ങളുടെ മാനസിക സ്വസ്ഥത നശിപ്പിച്ചുകൊണ്ടിരുന്ന ഒരുപാട് കാര്യങ്ങളോട് മല്ലിട്ടുകൊണ്ടായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പണം എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ള പഠനം ജീവിതകാലം മുഴുവനുള്ള ഒന്നാണ്. ആളുകളിൽ മിക്കവാറും പേർ കോളേജിൽ 4-5 വർഷം പഠിക്കുന്നു. അതോടെ അവരുടെ വിദ്യാഭ്യാസവും അവസാനിക്കുന്നു. പണത്തെക്കുറിച്ചുള്ള പഠനം ജീവിതകാലം മുഴുവൻ തുടരണമെന്നത് ഒരു വലിയ അറിവാണ്. പണത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിയുന്തോറും കൂടുതൽ കൂടുതൽ അറിയാനുള്ള ആഗ്രഹം ജനിച്ചുകൊണ്ടിരിക്കും. മിക്ക ആളുകളും ഒരിക്കലും ഈ വിഷയം പഠിക്കാറില്ല. അവർ ജോലിക്ക് പോകുന്നു, ശമ്പളം വാങ്ങുന്നു, വരവും ചെലവും തുല്യമാക്കാൻ ശ്രമിക്കുന്നു, അത്ര തന്നെ. എന്നിട്ടും എന്തുകൊണ്ട് തങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നമുണ്ടാകുന്നു എന്നോർത്ത് അത്ഭുതപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് കൂടുതൽ പണം കിട്ടിയാൽ ഈ പ്രശ്നങ്ങളെല്ലാം തീരുമെന്ന് കരുതുകയും ചെയ്യുന്നു. സാമ്പത്തിക വിദ്യാഭ്യാസത്തിൻ്റെ പോരായ്മയാണ് പ്രശ്നം എന്ന കാര്യം വളരെ കുറച്ച് പേർ മാത്രമേ തിരിച്ചറിയുന്നുള്ളൂ. മിക്ക ആളുകൾക്കും ഒരു വിലയുണ്ട്. ഭയവും അത്യാഗ്രഹവും ഉള്ളതുകൊണ്ടാണ് അവർക്കൊരു വിലയുള്ളത്. പണമില്ലാത്ത ഒരവസ്ഥയെക്കുറിച്ചുള്ള ഭയം നമ്മെ കഠിനമായി ജോലി ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. സ്ഥിര വരുമാനമായി കഴിഞ്ഞാൽ പണം കൊണ്ട് വാങ്ങാൻ പറ്റുന്നതെല്ലാം വാങ്ങിക്കൂട്ടാൻ അത്യാഗ്രഹം നമ്മളെ പ്രേരിപ്പിക്കുന്നു. ഉണരുക, ജോലി ചെയ്യുക, കൂലി വാങ്ങുക, ബില്ലുകൾ അടക്കുക എന്ന ഒരു മാതൃക അപ്പോഴേക്കും രൂപം കൊണ്ട് കഴിഞ്ഞിരിക്കും.
അത്തരക്കാരുടെ ജീവിതം ഭയം, അത്യാഗ്രഹം എന്നീ രണ്ട് വികാരങ്ങളാൽ നയിക്കപ്പെട്ടുകൊണ്ടിരിക്കും. അവർക്ക് കൂടുതൽ പണം നൽകിയാലും അവർ കൂടുതൽ പണം ചെലവഴിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ജീവിത രീതി അതേപടി തന്നെ തുടർന്നു കൊണ്ടുപോകും. പണവുമായി ബന്ധപ്പെട്ട് ആളുകൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യം, പണക്കാരനായതുകൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. ആളുകൾ പണത്തിന് വേണ്ടി പണിയെടുക്കുന്നത് ആഗ്രഹം കൊണ്ടുകൂടിയാണ്. പണം കൊണ്ട് വാങ്ങാൻ കഴിയും എന്ന് അവർ കരുതുന്ന സന്തോഷത്തിന് വേണ്ടി അവർ പണം ആഗ്രഹിക്കുന്നു. പക്ഷെ പണം കൊണ്ടുവരുന്ന സന്തോഷം ക്ഷണികമാണ്. കൂടുതൽ സന്തോഷത്തിനായി, കൂടുതൽ സുഖത്തിനായി, കൂടുതൽ സുരക്ഷിതത്വത്തിനായി അവർക്ക് കൂടുതൽ പണം ആവശ്യമായി വരുന്നു. അതുകൊണ്ട് അവർ കഠിനമായി ജോലി ചെയ്യും. ഭയവും ആഗ്രഹവും മൂലം കുഴപ്പത്തിലായ മനസ്സിനെ ആശ്വസിപ്പിക്കാൻ പണത്തിന് കഴിയുമെന്ന് അവർ കരുതും. എന്നാൽ ഒരിക്കലും പണത്തിനത് സാധിക്കില്ല. യഥാർത്ഥത്തിൽ ധനികരായ പലരും ധനവാന്മാരായത് ആഗ്രഹം കൊണ്ടല്ല, ഭയം കൊണ്ടാണ്. പണമില്ലാത്ത അവസ്ഥയെക്കുറിച്ചും ദരിദ്രനാകുന്ന അവസ്ഥയെക്കുറിച്ചുമുള്ള ഭയം പണമുണ്ടാക്കിയാൽ ഇല്ലാതാകുമെന്ന് അവർ കരുതുന്നു. അതുകൊണ്ട് സമ്പത്ത് വാരിക്കൂട്ടുന്നു. സമ്പത്ത് ധാരാളമായി സമ്പാദിക്കുന്നതോടുകൂടി ഇതേതു നിമിഷവും നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള ഭയം പിന്നീട് അവരെ പിടികൂടുന്നു. അതുകൊണ്ട് തന്നെ അളവറ്റ സമ്പത്തുണ്ടായിട്ടും ആ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കഠിനാധ്വാനം ചെയ്യേണ്ടുന്ന ഒരവസ്ഥ പല ധനികരിലും ഇന്ന് സർവ്വസാധാരണമാണ്. കാരണം പണം അവർക്ക് നേടിക്കൊടുത്ത വലിയ വീടുകളും കാറുകളും മറ്റു പല വസ്തുവകകളും ജീവിതത്തിൽ നഷ്ടപ്പെടുത്താൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ തന്നെ പല ധനികരും ധാരാളം പണമുള്ളവരായിരിക്കെ തന്നെ നിരാശരും മാനസിക അസ്വസ്ഥതകളുമുള്ളവരായി മാറുന്നു. ഇതേപോലെ പണത്തോട് കൂടുതൽ ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്നത് പോലെ തന്നെയുള്ള ഒരു മാനസിക വൈകല്യമാണ് പണത്തെ തീരെ ഒഴിവാക്കുന്നതും. ഭയത്തെയും ആഗ്രഹത്തെയും കൈകാര്യം ചെയ്യാൻ അറിയാത്ത ഒരാൾ ഒരു വലിയ പണക്കൂമ്പാരമുണ്ടാക്കിയാലും ധാരാളം പണം സമ്പാദിച്ച് ധനികനായി കഴിഞ്ഞാലും ഉയർന്ന വരുമാനം ലഭിക്കുന്ന ഒരു പണത്തിൻ്റെ അടിമ മാത്രമാകാനേ അയാൾക്ക് സാധിക്കുകയുള്ളൂ. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, ദാരിദ്ര്യത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കും കാരണം ഭയവും അജ്ഞതയുമാണ്, അല്ലാതെ സമ്പദ് വ്യവസ്ഥയോ ഗവൺമെൻറ്റോ സമ്പന്നരോ അല്ല. സ്വയം അടിച്ചേൽപ്പിക്കുന്ന ഭയവും അജ്ഞതയുമാണ് മിക്ക ആളുകളെയും കെണികളിൽപ്പെടുത്തുന്നത്. ഭയം, ആഗ്രഹം എന്നീ വികാരങ്ങൾ നിങ്ങളുടെ ചിന്തയെ നിയന്ത്രിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ ബോധവാനല്ല എങ്കിൽ അവ നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും വലിയ കെണികളിലേക്ക് നയിക്കും. ഒരാളും ഭയപ്പെട്ടുകൊണ്ട് അവരുടെ ജീവിതം ജീവിച്ചു തീർക്കരുത്. ഒരാളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടാതെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ വലിയ കഷ്ടമാണ്. നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന വസ്തുക്കൾ പണം വാങ്ങിത്തരുമെന്ന് ചിന്തിച്ച് പണത്തിനു വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത് അതിലും വലിയ കഷ്ടമാണ്. ചിലവുകളെ ഭയപ്പെട്ട് അർദ്ധരാത്രി ഉറക്കം നഷ്ടപ്പെടുന്നതും ഒരുതരം ഭയാനക ജീവിതമാണ്. വരുമാനത്തിൻ്റെ വലുപ്പമനുസരിച്ച് ജീവിക്കുന്നത് ഒരു യഥാർത്ഥ ജീവിതമേ അല്ല. ഏതൊരു ജോലിയും നിങ്ങളുടെ ജീവിതത്തെ സുരക്ഷിതമാക്കും എന്ന് ചിന്തിക്കുന്നത് നിങ്ങൾ നിങ്ങളോട് തന്നെ കള്ളം പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ദയവായി നിങ്ങളുടെ ജീവിതത്തെ നയിക്കാൻ പണത്തെ അനുവദിക്കരുത്.